Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. ലാബ്സ് MHL, Eriyad, കാര, അസ്മാബി കോളേജ്.
പൊയ്യ എകെഎംഎച്ച്എസിൽ പ്രവേശനോത്സവം നടത്തി. പൊയ്യ എകെഎംഎച്ച്എസിലെ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി കെ കുട്ടൻ നിർവഹിച്ചു. ചടങ്ങിൽ PTA president P S Shibu അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഔസേപ്പച്ചൻ അമ്പൂക്കൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ പൊയ്യ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാബു കൈതാരൻ പുസ്തക വിതരണം ഉദ്ഘാടനം ചെയ്തു. LSS, USS, NMMS വിജയികളെ ചടങ്ങിൽ ആദരിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സ്റ്റെല്ല ടീച്ചർ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. എൽപി വിദ്യാർത്ഥികൾക്കുള്ള പുസ്തക വിതരണം ജെസ്സി ഉദ്ഘാടനം ചെയ്തു. T S Sarath Kumar, Deepa teacher, Reena Xavier, Sreenija, Geetha teacher, Princy teacher, Biju master തുടങ്ങിയവർ സംസാരിച്ചു.
രാജ്യത്തിന്റെ ഭാവിക്കും നമ്മുടെ നാടിന്റെ ഭാവിക്കും വേണ്ടി പ്രവർത്തിക്കുന്ന നല്ല പൗരന്മാരാകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് ചുറ്റുമായിട്ട് ഒത്തുകൂടിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട എല്ലാ പിന്തുണയും, ഇവിടെ വേണ്ടത്ര സൗകര്യങ്ങളും പഠനോപകരണങ്ങളും പഠന സാഹചര്യങ്ങളും എല്ലാം ഒരുക്കി തന്നുകൊണ്ട് നിങ്ങളെ വിദ്യാലയത്തിലേക്ക് ഇന്ന് സ്വീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ പ്രവേശനോത്സവ ഗാനത്തിൽ ഒരു വരിയുണ്ട്, സ്വപ്ന ചിറകുകൾ കരിഞ്ഞു പോകാതിരിക്കാൻ നമ്മൾ ലഹരിക്ക് അടിമപ്പെടരുതേ എന്ന്. നമുക്ക് ചുറ്റും നമ്മൾ സ്കൂൾ അടയ്ക്കുന്ന സാഹചര്യത്തിൽ ലഹരിയുമായി ബന്ധപ്പെട്ട ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവധിക്കാലത്ത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും പുതുതായിട്ട് നമ്മൾ കണ്ടില്ല. നമ്മുടെ ജനങ്ങളും സർക്കാരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് അതൊക്കെ ഒന്ന് ശാന്തമായ അവസ്ഥയിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മുൻകരുതലുകളോട് കൂടി ഇരിക്കുക. അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നമുക്ക് സ്കൂൾ തുറന്നു കഴിയുമ്പോൾ അതിനുള്ള ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആ പ്രവേശനോത്സവ ഗാനം നമ്മുടെ പരിപാടി കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാ കുട്ടികളും ഒന്ന് നല്ലവണ്ണം കേൾക്കണം. പല വട്ടം ഇരുന്ന് കേട്ടാലേ അതിന്റെ ഓരോ വരിയുടെ അർത്ഥം മനസ്സിലാവുള്ളൂ. അതനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാനും ഒക്കെ സാധിക്കണം. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങളുടെ എല്ലാ കഴിവുകളും അംഗീകരിക്കപ്പെടും. അംഗീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്നത്, നിങ്ങളുടെ കൈപിടിച്ച് നടത്താനും നിങ്ങളുടെ കൂടെ നിൽക്കാനും വേണ്ടിയിട്ട്. അതിന് പ്രധാനമായിട്ടും വേണ്ടത് നിങ്ങളുടെ പങ്കുവെക്കലുകളാണ്. വീട്ടിൽ മാതാപിതാക്കളോടും സ്കൂളിൽ അധ്യാപകരോടും നിങ്ങളുടെ എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ അത് പങ്കുവെക്കണം. എന്നാലാണ് നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ.
അറിവിന്റെ ഉറവ തേടി നമ്മുടെ സ്കൂളുകളിലെത്തുന്ന സ്കൂളുകളിലേക്കുള്ള യാത്രയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അറിവ് നൽകുന്ന വിദ്യാലയങ്ങൾ തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും. നമ്മുടെ കുഞ്ഞുങ്ങളെ മൂല്യബോധമുള്ള കുട്ടികളാക്കാനും സൽസ്വഭാവമുള്ള കുട്ടികളാക്കാനും അതുപോലെ തന്നെ അവരുടെ കലാപരമായ കഴിവുകളും കായികമായ കഴിവുകളും വളർത്തിയെടുത്ത് കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുന്നതും നമ്മുടെ വിദ്യാലയം ആണെന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കരുത്. നല്ലൊരു വിദ്യാലയ അന്തരീക്ഷമാണ് നമ്മുടെ പൊയ്യ എ കെ എം ഹൈസ്കൂളിലുള്ളത്. അറിവെന്നും ആനന്ദകരമാക്കുക എന്നുള്ളതാണ് എൻ്റെ മുഖ്യമായ ലക്ഷ്യം തന്നെ. അതുകൊണ്ടാണ് ഇത്രയും വർണ്ണാഭമായ ഒരു സ്കൂൾ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികളിൽ ഈ അധ്യയന വർഷത്തിൽ വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകത്തക്ക രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായാണ് മാനേജ്മെന്റ് മുന്നോട്ട് പോകുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, പ്രിയമുള്ള സുഹൃത്തുക്കളെ. ഈ അധ്യയന വർഷത്തിൽ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഒപ്പം ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അനുമോദനങ്ങൾ അർപ്പിക്കുന്നു. ഈ ചടങ്ങിന് എത്തിച്ചേർന്ന നിങ്ങളെ
അവരോട് മുമ്പിലേക്ക് അവരോടൊരു ചെറിയൊരു കാര്യം മാത്രമേ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പുതിയ മാനേജ്മെന്റിന്റെ പ്രതിനിധിയായി ഇവിടെ എത്തിച്ചേരുമ്പോൾ ഒരു മാനേജ്മെന്റിന്റെ കർത്തവ്യം എന്ന് പറയുന്നത് ഏറ്റവും നല്ല കാലഘട്ടത്തിനനുസരിച്ചുള്ള ഭൗതിക സാഹചര്യങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാകുന്നു, അവർക്ക് ലഭ്യമാകുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുക. അതോടൊപ്പം തന്നെ ഏറ്റവും ഫലപ്രദമായ രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസ രീതി അവിടെ നടപ്പിലാകുന്നുണ്ട്, അധ്യാപനം നടപ്പിലാകുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുക എന്നുള്ളതാണ് ഒരു മാനേജ്മെന്റിന്റെ കർത്തവ്യം. തീർച്ചയായും അത്തരത്തിലുള്ള കർത്തവ്യം പ്രതിജ്ഞാബദ്ധതയോടുകൂടി, സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി തന്നെ നടപ്പിലാക്കുവാൻ ഇനി വരുന്ന മാനേജ്മെന്റ് പ്രതിജ്ഞാബദ്ധരാണ്. അതിനുള്ള തുടക്കം എന്നുള്ള രീതിയിൽ തന്നെ ഇവിടെ ഇരിക്കുന്ന LKGയിലെയും UKGയിലെയും ഒക്കെ വിദ്യാർത്ഥികൾ ഇന്ന് ക്ലാസ് മുറികളിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്കത് ദൃശ്യമാകും. മാറ്റങ്ങൾക്ക് അനിവാര്യമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ, അത്തരത്തിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് തന്നെ KG സെക്ഷനുകളെല്ലാം നവീകരിച്ചുകൊണ്ട് ഏറ്റവും പ്രാധാന്യത്തോടുകൂടി വിദ്യാർത്ഥികൾ എല്ലാവരും കാണേണ്ട ശുചിത്വത്തോടുകൂടി വസിക്കേണ്ട ഒരു കലാ വിദ്യാലയം, ആ വിദ്യാലയത്തിന്റെ ശുചിമുറികൾക്കെല്ലാം പ്രത്യേകമായിട്ടുള്ള സൗകര്യങ്ങൾ ഒക്കെ ഒരുക്കിക്കൊണ്ട് തന്നെ വലിയ മാറ്റങ്ങൾക്ക് തിരികൊളുത്തി.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനോടൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതി.